നിൻ മനമുരുകിയ വേദനയാൽ നീയൊരുക്കി നീയൊരുക്കി കദനക്കളമാം പൂക്കളം. നിൻ മനമുരുകിയ വേദനയാൽ നീയൊരുക്കി നീയൊരുക്കി കദനക്കളമാം പൂക്കളം. ദൂരെ നിന്നു കാൺമൂ ഞാൻ നിൻ മനമുരുകിയ പൂക്കളം. ദൂരെ നിന്നു കാൺമൂ ഞാൻ നിൻ മനമുരുകിയ പൂക്കളം. ഒരു നാൾ ഒരു നാൾ നാം തമ്മിൽ തമ്മിൽ ചേർന്നിരുന്നു. ഒരു നാൾ ഒരു നാൾ നാം തമ്മിൽ തമ്മിൽ ചേർന്നിരുന്നു. പ്രിയ സഖി നീ ചിരിച്ചിരുന്നു, പ്രിയ സഖി നീ ചിരിച്ചിരുന്നു. നിൻ മനമുരുകിയ വേദനയാൽ നീയൊരുക്കി നീയൊരുക്കി കദനക്കളമാം പൂക്കളം. സ്വപ്നങ്ങൾ നെയ്തു നാം തീർത്തൊരു പൂക്കളം. സ്വപ്നങ്ങൾ നെയ്തു നാം തീർത്തൊരു പൂക്കളം. എവിടെ എവിടെ നിനക്കു തീരാവേദന നൽകുവാനേതു വിധിയാൽ ഞാൻ ചമഞ്ഞു. നിനക്കു തീരാവേദന നൽകുവാനേതു വിധിയാൽ ഞാൻ ചമഞ്ഞു. അപൂർവസുന്ദര സൗഗന്ധികം പോൽ ഒരു കാലം നാം വിടർന്നിരുന്നു, ഒരു കാലം നാം വിടർന്നിരുന്നു. നിൻ മനമുരുകിയ വേദനയാൽ നീയൊരുക്കി നീയൊരുക്കി കദനക്കളമാം പൂക്കളം. ദൂരെ നിന്നു കാൺമൂ ഞാൻ നിൻ മനമുരുകിയ പൂക്കളം. ഒരു നാൾ ഒരു നാൾ നാം തമ്മിൽ തമ്മിൽ ചേർന്നിരുന്നു. പ്രിയ സഖി നീ ചിരിച്ചിരുന്നു, പ്രിയ സഖി നീ ചിരിച്ചിരുന്നു, പ്രിയ സഖി നീ ചിരിച്ചിരുന്നു, പ്രിയ സഖി നീ ചിരിച്ചിരുന്നു.